ഗ്ലാസ്സിൽ കൂടെയാണ് നമ്മൾ നടക്കുന്നത് കേട്ടോ. ഇത് കണ്ടത് കിട്ടും മാസം. ഗ്ലാസ് ബ്രിഡ്ജിന്റെ ടോപ്പിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഇക്കയൊക്കെ ഉണ്ട്. നമ്മൾ പറഞ്ഞ പോലെ കാര്യം ഒത്തിരി ആൾക്കാർ അവിടെ ബാക്കിൽ നിൽക്കുന്നുണ്ട് കാണാനായിട്ട്.
അപ്പോൾ മച്ചാന്മാരെ, അപൂർവങ്ങൾ അപൂർവമായിട്ട് കാണുന്നൊരു കാഴ്ചയാണ്. കാരണം ഞങ്ങളും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം പറയാൻ വാക്കുകളില്ല. കാര്യം നമ്മുടെ വില്ലൻ്റെ ഫാൻ ഗേളാണ് ഇപ്പോൾ വില്ലൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു അത്ഭുത കാഴ്ചയാണ്. നമ്മുടെ വില്ലനെ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി വന്ന് ഓടിക്കാൻ പോകുന്നത്. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ മച്ചാന്മാരെ ഒരുപാട് സന്തോഷമായി. കാരണം നമ്മൾ പറയാൻ വാക്കുകളില്ല. കാരണം വില്ലനെ സ്നേഹിച്ച വില്ലൻ്റെ സ്വന്തം ഫാൻ ഗേളാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത്. അപ്പോൾ വില്ലനും അതുപോലെ നമുക്കും ഒരു ഭയങ്കര ഒരു സർപ്രൈസിങ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നമ്മുടെ ഈ ഫാൻ ഗേളി നമ്മുടെ വില്ലൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ. അപ്പോൾ മച്ചാൻ പറഞ്ഞ നമ്മുടെ വില്ലൻ്റെ ഫാൻസ് അവിടെ തീരുന്നില്ല. വന്നവരും പോകുന്നവരൊക്കെ നമ്മുടെ വില്ലൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി ഇട്ടൊരു ഫോട്ടോ എടുക്കുന്ന കാഴ്ചയാണ്. അതിലൊരു കാഴ്ചയാണ് ഇതൊരു ഓട്ടോറിക്ഷ വന്ന് ലൈറ്റ് തെളിച്ച് വില്ലൻ്റെ ഫ്രണ്ടിൽ ഇട്ട് ഫോട്ടോ എടുക്കുന്ന കാഴ്ചയാണിത്.
അപ്പൊ മച്ചന്മാരെ നമ്മുടെ ട്രിപ്പ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തേക്കണം. അപ്പൊ ഇപ്പൊ നമ്മൾ പോകുന്ന ഇക്ക എവിടത്തേക്കാന്ന് ഇക്ക പിള്ളേരോട് പറഞ്ഞിട്ടില്ല. കാര്യം പിള്ളേർ ഓൾറെഡി മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളോട് ഇക്ക ഒന്ന് പറ.
നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് പോകുന്നത്.
ആ അവിടെ ആ ഗ്ലാസ് ബ്രിഡ്ജ്
900 കണ്ടിയിലെ ഗ്ലാസ് ബ്രിഡ്ജ് ഏതാണ്ട് 85 മീറ്റർ ആണ് അതിന്റെ ടോട്ടൽ ലെങ്ത് വന്നിട്ട്.
ആ ലെങ്ത് വരുന്നത്.
അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആണ്.
ആ ആ
അപ്പം ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഇതൊക്കെ കണ്ടിട്ടൊക്കെ ഉള്ളതാണ്.
അതെ അതെ
അപ്പോൾ അവിടെ പോകാൻ അവർ സ്വന്തമായി പോയി എക്സ്പ്ലോർ ചെയ്യട്ടെ, അതല്ലേ അതിൻ്റെ രീതി.
അതെ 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 അത് തന്നെയാണ്. അത് നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോ ഇങ്ങനെ നീട്ടത്തിൽ കിടക്കാണല്ലോ.
കിടക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ അങ്ങോട്ടേക്കാ പോകുന്നത്. അതും കാട്ടിൽ കൂടെയാണല്ലേ പോകുന്നത്, ഇതിനകത്തൊക്കെ തന്നെ.
ഇതിനകത്തൂടെ തന്നെ ഈ വഴി നമ്മൾ ഇന്നലെ പോയതിന്റെ പാരലായിട്ടുള്ള റോഡിൽ കൂടെ തന്നെയാണ്.
ആ അതെ, അട്ടകടി ശല്യമൊന്നും വലിയ സീൻ ഉണ്ടാവൂല.
ഇന്ന് വലിയ സീൻ ഉണ്ടാവില്ല, അട്ടയടി ശല്യമൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് പോകാം.
ആ ആ ആ പോകാം. അപ്പൊ എന്തായാലും നമ്മൾ നേരെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോവാണ്. അതൊരു മറ്റൊരു കാഴ്ചയാണ്. ഇവിടെ 900 കണ്ടിയിലെ മറ്റൊരു കാഴ്ചയാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ നേരെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ എന്തായാലും കാണാം. അപ്പൊ മച്ചാൻ വെറുതെ ഇതാ കാണുന്നതാണ് ബ്രിഡ്ജ് കേട്ടോ. നമ്മൾ നടന്ന് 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 ഒരു പരിവായി. കാരണം അമ്മാതിരി നടപ്പാ. ഒരു മണിക്കൂറായി വീണ്ടും നടക്കാൻ തുടങ്ങിയിട്ട്. ഇക്കേക്കത് തളർന്നൊരു പരിവായി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്, ഇഷ്ടം പോലെ. ഇതുണ്ടോ ആ കാണുന്നതാണ് ബ്രിഡ്ജ്. അയ്യോ ഇക്ക,
ഒന്നും പറയാനില്ല, കിതപ്പ് മാത്രമേ കിട്ടുള്ളൂ.
അയ്യോ ഇനിയിപ്പോ കുറച്ചുകൂടെ ഉള്ളു. എന്തായാലും നമ്മൾ മുകളിൽ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ടീമൊക്കെ സെറ്റാണ് കേട്ടോ. അപ്പൊ 40 പേര് അവർ കയറ്റുള്ളൂ അല്ലേ? 40 പേര്. ആ ഇവന്റെ കാല് ഇന്നലെ പൊട്ടിയതാ. ഇതുണ്ടോ, ഇനി ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാണ്. അപ്പൊ 40 പേരെ വെച്ചിട്ടേ കയറ്റി വിടുള്ളൂ. നമ്മുടെ ആ 40 പേര്, നമ്മുടെ വണ്ണസ് ഫാമിലി എന്നുള്ള 40 പേര് നമ്മളിപ്പോ കയറാൻ പോവാണ് കേട്ടോ. അപ്പൊ അതേ നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ് കയറുവാണ്. ഇതുണ്ടോ, ഈ ആ അറ്റത്ത് നമുക്ക് പോയി കഴിഞ്ഞാൽ ആ മല കാണാൻ അടിപൊളി വ്യൂ കേട്ടോ. എങ്ങനെയുണ്ടാ? അടിപൊളിയല്ലേ? പൊളി കേട്ടോ, ഒരു രക്ഷയില്ല. കിട്ടു സാധനം. നമ്മൾ ഗ്ലാസ്സിൽ കൂടെയാണ് നമ്മൾ നടക്കുന്നത് കേട്ടോ. ഇത് കണ്ടത് കിട്ടുമാസ് സാധനം വെച്ചാൽ കിട്ടുമാസ് വൈബ്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല മച്ചാമാരെ. അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ നമ്മൾ ആ മലയുടെ മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. കിട്ടുപോ, നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം അമ്മാതിരി വ്യൂ കണ്ടോ. താഴത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ്. നമ്മൾ അടിയിലേക്ക് ആ ഒരു പാലം പോലത്തെ സെറ്റപ്പിൽ നമ്മൾ ബ്രിഡ്ജിലൂടെ നടക്കുകയാണ്. ഇത് കണ്ടോ, അടിപൊളി വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിണ്ടുമാസ് വ്യൂ, ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മല നമുക്ക് അടിപൊളിയായിട്ട് കാണാം. ഇത് എന്തായാലും എല്ലാവരും വന്ന് വയനാട് വരുമ്പോൾ ഇവിടെ വരെ എക്സ്പ്ലോർ ചെയ്യുക. നമുക്ക് നമ്മുടെ ഈ റിസോർട്ടിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഒരു ഇതുകൂടെ നമുക്ക് ട്രിപ്പ് കൂടെ കിട്ടിയത് അല്ലേ?
അതെ അതെ, പൊളി പൊളി സാധനം കേട്ടാ.
കിട്ടു കിട്ടു എങ്ങനെയുണ്ട്?
താഴോട്ട് താഴോട്ട് നോക്കി കഴിഞ്ഞാൽ അന്തം വിട്ടു. അതുകൊണ്ട് ഞാൻ നോക്കണില്ല, പൊക്കത്ത് നോക്കി ഇറക്കിയത്.
ഇത് കണ്ടോ താഴത്തോട്ട് നല്ല ഇത്.
അതുകൊണ്ട് ഞങ്ങൾ പൊക്കത്ത് നോക്കി ഇറങ്ങുന്നത്.
പൊക്കം കുറച്ച് കുറവാണോ എന്ന് ഒരു ഡൗട്ട്.
പൊക്കം കുറച്ച് കുറവാണ്. നമ്മുടെ പിള്ളേരൊക്കെ ഫുള്ള് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നടന്നോണ്ടിരിക്കുകയാണ്.
ഇല്ലേ, ഞാൻ ഈ കമ്പി നോക്കി ഔട്ടാറ്, അല്ലെങ്കിൽ എങ്ങനെ പൊടിക്ക് താഴത്തോട്ട് പോയേ.
ഇത് സത്യം പറഞ്ഞാ മലേഷ്യയിൽ ഒരു ഇതില് കണ്ടിട്ടുണ്ട്, നമ്മുടെ സുജിത് ചേട്ടനൊക്കെ പോയിട്ട് അവിടെ വീഡിയോ എടുക്കാൻ കണ്ടിട്ടുണ്ട് മറ്റേ ഗ്ലാസ് ബ്രിഡ്ജ്. അത് വലുതാ, അത് ഈ ഒരു മലയിൽ നിന്ന് ആ ഒരു അറ്റം വരെ ഉണ്ട്.
ആ കേട്ടിട്ടുണ്ട്. അതെ,
അങ്ങനെ നമുക്കിവിടെ ഈ ഒരു സെറ്റപ്പ് നല്ല രസമുണ്ട്, നല്ല വ്യൂ ആണ്.
പൊട്ടുന്ന സാധനങ്ങളൊന്നും കയ്യിൽ വെക്കാതിരിക്കുക. താഴോട്ട് നോക്കി.
വയനാടിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് എടുത്ത് കാണാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ ഇവിടെ നിന്ന്. ഞാൻ എടാ വീത്ത വാള എന്ത് പറ്റിയോ?
പോയടാന്ന്.
പേടിക്കണ്ട വാ.
ആ വേണ്ട പോടാ.
ചാടി ചാടി വന്നത് നോക്കിയേ, ഞാൻ ചാടി ചാടി വരണത്. പേടിക്കണ്ടെന്ന്, താഴത്തേക്കൊന്നും പോവില്ല. ഇക്ക ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാര്യം അമ്മാതിരി വ്യൂ എന്ന് വെച്ചാൽ അമ്മാതിരി വ്യൂ. കാരണം നമ്മളിത് ഇതാ അങ്ങോട്ട് നോക്കിയാ മലയുടെ മുകളിലേക്ക് എങ്ങനെയുണ്ട്, വേറെ ലെവൽ കേട്ടോ. ഇക്ക ആദ്യമായിട്ടാണ് വരണേ ഇവിടെ?
അതെ.
ആദ്യമായിട്ടാണ് വരണത്. ഈ പേടിയുണ്ടോ ഇക്ക ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും താഴത്തേക്ക് നോക്കാം?
ഇല്ല, അങ്ങനത്തെ പേടിയൊന്നും ഇല്ല.
പേടിയില്ല. തമാശ പറയാ. പോണ അങ്ങോട്ട് പോട്ടെ അല്ലേ? ആ
അതല്ല, ഞാൻ ഇതിനേക്കാളും ഹൈറ്റിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ഒരു പേടി തോന്നൂല.
വർക്ക് ചെയ്തോണ്ടിരുന്ന. ആഹാ ശരിയല്ലേ. ആ തോന്നാനുള്ള എന്നാലും ഒരു എക്സ്പീരിയൻസ് അല്ലേ ഗ്ലാസിന്റെ പൊക്കത്തൂടെ ഇങ്ങനെ നമ്മള് താഴത്തൂടെ നോക്കി നടക്കാന്ന് പറയണം.
തീർച്ചയായിട്ടും. അതല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക.
ആ ആ ആ ആ ആ അതെ.
അതാണ് നമ്മൾ ഇപ്പം ഞാനിത് പറഞ്ഞു തന്നു കഴിയുമ്പം നിങ്ങളിത് എന്താണ് സംഭവം എന്ന് അന്വേഷിക്കും.
ആ അന്വേഷിക്കും. ആ ആ ആ ആ
ഇപ്പം പറയാതെ നിങ്ങൾ ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു ഫീലിംഗ്.
എന്റെ മോനെ മച്ചന്മാരെ ഒരു രക്ഷയില്ല കേട്ടോ. അതെ നമ്മള് ഏകദേശം ആ ഒരു ഏറ്റവും അല്ലെ ആ ഒരു ടോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ, ടോപ്പില്.
കാരണം അമ്മാതിരി വ്യൂ ആണ്. നല്ല ആടറുണ്ടോ? നല്ലോണം
അങ്ങോട്ട് ചെല്ലുമ്പോ അറിയാൻ പറ്റും ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്നുണ്ട്.
നല്ല രീതിയിൽ ഇതൊക്കെ ഗ്ലാസ് ബ്രിഡ്ജ് ആടുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. നല്ല വ്യൂ ആണ് ഇവിടെ നോക്കി കഴിഞ്ഞാൽ പൊള്ളി വൈബാണ്. നിങ്ങൾ വന്നാലേ കാണുള്ളൂ, നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ആട്ടമുണ്ട് അവിടെ.
നല്ല ആട്ടുണ്ടായിരുന്നേ അള്ളേ.
പിന്നെ പൊളി.
അതാണ് വൈബ്, കിട്ടുമാസ് വൈബാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ ഗ്ലാസ് ബ്രിഡ്ജാണ്. കാരണം എനിക്ക് തോന്നുന്നത് വേറെ എങ്ങും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല, എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ ചൈനയിൽ പോകണം.
അതെ അതെ, ഞാനും ആദ്യമായിട്ടാ ഇവിടെ.
അത് ആദ്യമായിട്ടാണ് നമ്മുടെ വയനാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. കിഡുമാസ സാധനമാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ഇനി പോകാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അറ്റത്തേക്കാണ്. അവിടെ നമുക്ക് ഒരു ചെറിയൊരു ഇതുണ്ട് കാണാനായിട്ടുള്ള ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അവിടെയും കൂടെ കാണിച്ചു തരാം. അത് വേറെ ലെവലാണ് കേട്ടോ. അപ്പൊ മച്ചാൻ നമ്മളിവിടെ നടുക്കെത്തിയിട്ടുണ്ട്. നടുക്കുന്നല്ല, നല്ല അതിന്റെ ഏറ്റവും എൻഡിലെത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് അപ്പൊ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
പൊളി വൈബല്ലേ?
അതെ, പൊളി. നമ്മുടെ വണ്ണസ് ഫാമിലി നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഇത്ര എക്സ്പെക്ട് ചെയ്തിട്ടില്ല അല്ലേ?
അതെ അതെ, അടിപൊളിയാണ് ട്രിപ്പും കാര്യങ്ങളെല്ലാം.
അത് അടിപൊളിയല്ലേ? ട്രിപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്.
നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യിപ്പിക്കാൻ നോക്കും. അതെ
അതെ, നമുക്ക് ഇങ്ങനൊരു വൈബിൽ നിന്ന് അല്ലെങ്കിൽ ഇങ്ങനൊരു വ്യൂവിൽ നിന്ന് നിക്കാ. ടോപ്പിലാ നിക്കണ, എന്താ പറയാനുള്ളത്?
അതിന്റെ എക്സ്പീരിയൻസ് നിങ്ങളല്ലേ പറയേണ്ടത്.
അയ്യോ വേറെ ലെവൽ. ഇത് നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് നമ്മൾ അറ്റം മുതൽ കണ്ടല്ലോ, ആ മഞ്ഞൊക്കെ മൂടി കിടക്കുന്ന അറ്റം മുതൽ നമുക്ക് ഈ മലയുടെ ഫുള്ള് വ്യൂ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ മച്ചാന്മാരെ, നമ്മൾ പറഞ്ഞ പോലെ അല്ല, കിട്ടുമാസ് വൈബാണ്, ഒരു രക്ഷയില്ല. നമ്മളിപ്പോ അറ്റ ടോപ്പിലാണ് നിൽക്കുന്നത്, ഗ്ലാസ് ബ്രിഡ്ജിന്റെ ടോപ്പിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഇക്കേക്കെ ഉണ്ട്. നമ്മൾ പറഞ്ഞ പോലെ അല്ല, കാര്യം ഒത്തിരി ആൾക്കാർ അവിടെ ബാക്കിൽ നിൽക്കുന്നുണ്ട് കാണാനായിട്ട്. അടിപൊളിയല്ലായിരുന്നാ? അടിപൊളി എക്സ്പീരിയൻസ് കണ്ടല്ലോ. ദേ ഇതാണ് ആ ഒരു വൈബ് ഇവിടെ നമ്മുടെ വയനാട് എന്ന് വെച്ചാൽ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ ഗ്ലാസ് ബ്രിഡ്ജ് കാണണമെങ്കിൽ ഇവിടെ തന്നെ വരിക, എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് തിരിച്ചു പോകാം, നമുക്ക് ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അടിപൊളി വൈബ് കേട്ടോ, സൂപ്പർ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്, ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ തന്നെ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ മച്ചാന്മാരെ, നമ്മളിത് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയതിന് ശേഷം നമ്മളിത് ഒരു വേറൊരു സംഭവം നോക്കാൻ പോവാണ്. കണ്ടല്ലോ, ടിക്കറ്റൊക്കെ എടുത്തിട്ട് നിൽക്കുകയാണ്. അതായത് അത് തന്നെ നമ്മള് ഒന്ന് ഊഞ്ഞാലാടാൻ പോവാണ്. അതായത് നമ്മൾ ആ ടോപ്പിൽ നമ്മുടെ മലയൊക്കെ കാണാൻ നല്ല രസമായിരിക്കും അല്ലേടാ?
നല്ല അടിപൊളി അടിപൊളി സാധനമായിരിക്കുള്ളൂ.
അടിപൊളി അടിപൊളി വൈബായിരിക്കും. അപ്പൊ നമ്മളിത് ആടാൻ വേണ്ടി പോവാണ്, എന്തായിരിക്കും എന്നറിയില്ല. ദേ ഇവിടെ കണ്ടോ, ഇവരാടുന്ന പോലെ തന്നെ നമുക്ക് ആടാൻ പറ്റും കേട്ടോ. അപ്പൊ മച്ചാന്മാരെ, നമ്മളപ്പോ കയറാൻ പോവാണ്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവര് രണ്ട് കപ്പിൾസ് ആയിരുന്നു. അപ്പൊ ഇവിടെ കപ്പിൾസിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. ഞങ്ങൾ രണ്ടുപേരാണ് കയറാൻ പോകുന്നത് അല്ലേ? എങ്ങനെ ഉണ്ടാവും? ഇവനെ ഞാൻ ഒരു കപ്പിളായിട്ട് കൂട്ടി മുടിയൊക്കെ വളർത്തി. അപ്പൊ അച്ഛൻ വെറുതെ ഇവിടെ കയറിയിരിക്കുകയാണേ. ടിക്കറ്റ് കൊടുക്കണോ? നമ്മുടെ വണ്ണസിന്റെ കട്ട ഫാനാണല്ലേ, അതാണ് ടിക്കറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അച്ഛന്മാരെ, നമ്മള് നേരെ ഇതിലേക്ക് കയറിയിരിക്കുകയാണ്. ഓക്കെ, എന്റെ പൊന്നെ, ഇവിടെ നമ്മളെ കമ്പിയിട്ട് പൂട്ടിയിട്ടുണ്ട്. ഇനി നമ്മള് എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് നേരിട്ട് കണ്ടറിയാം.
ശിവനി
അപ്പൊ ആ ഒരു മലയുടെ ഒരു ഹൈ പൊസിഷൻ നമുക്ക് കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഓ ഗായ്സ്, അപ്പൊ അല്ല, അപ്പൊ മച്ചാന്മാരെ, നമ്മളെ തള്ളാൻ പോവാണ്. നമ്മള് പ്രതീക്ഷിച്ച പോലെ. എന്റെ പൊന്നോ, അയ്യോ എന്റെ ദൈവമേ, അയ്യോ
ഇത് കാണണ ഇത് സീനാണ്.
അടിപൊളി വൈബ് കേട്ടോ.
എന്റെ തലറങ്ങണ് നിർത്തവേ
അയ്യോ തീർന്നില്ലേ എന്റെ പൊന്നെ ലെവല്.
കൊണ്ടാടുന്ന കാര്യണ്ട്.
അയ്യോ ആകാശത്തേക്ക് പോണ പോലെ ഉണ്ട്.
അയ്യോ തിരിച്ച് തിരിച്ച് അവിടെ തിരിച്ച് കാര്യണ്ട്.
അയ്യോ തീർന്നാ?
ഇല്ല,
അയ്യോ ഓ കിട്ടില്ല കേട്ടാ.
ഇത് സീനാണ്, ഇത് സീനാണ്.
അയ്യോ എന്റെ പൊന്നെ, നമുക്ക് കൈവിടാനോ കാലുവിടാനോ ഒന്നും പറ്റില്ല ഗൈസ്.
തലറങ്ങണ് തലറങ്ങണ്.
എനിക്ക് അങ്ങോട്ടേക്കുള്ള വിഷ്വല് കാണിക്കണം എന്നുണ്ടായിരുന്നു.
അയ്യോ
ആ ഒന്ന് തിരിക്കാൻ പോലും പറ്റില്ലല്ലോടാ ക്യാമറ. എന്താ അവസ്ഥയാണ്?
അങ്ങോട്ടും തിരിക്കാൻ പറ്റാനുള്ള ക്യാമറ തിരിക്കാൻ പറ്റുമോ? ഓ ഗായ്സ്, ഇതാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. മാക്സിമം നമ്മള് വിഷ്വൽ എടുക്കാൻ നോക്കുന്നുണ്ട്. ഇത് കണ്ടല്ലോ, ആ മലയുടെ ഫുള്ള് പോർഷൻ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. നല്ല രസമുണ്ട്, വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഫീലാണ് കേട്ടോ. പിന്നെ ദേ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, എന്റെ കാല്, എന്റെ പൊന്നേ, അടിപൊളി മൂവ്. അപ്പൊ ഇത് ആടി നിൽക്കുന്ന ടൈമിലായിരിക്കും നമ്മൾ നിൽക്കുക. എന്നാലും കിഡ് വൈബ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ, വയനാട് വന്നു കഴിഞ്ഞാലോ എൻജോയ് ചെയ്യാൻ പറ്റണ, ട്രൈ ചെയ്ത് നോക്കുക.
എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ഇവിടെ എക്സ്ട്രാ 50 രൂപ കൊടുക്കണം, പക്ഷെ വെറുതാണ്.
എക്സ്ട്രാ വെർത്താണ്, നമുക്ക് എക്സ്ട്രാ 50 രൂപ കൊടുക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, ഒരു കിഡ് മാസ് ഫീലിങ്സ് ആണ് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലൊരു ട്രിപ്പ് കേട്ടോ, നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരു ട്രിപ്പാണ് നമ്മൾ വണ്ണസ് ഫാമിലിയിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അമ്മാതിരി സർപ്രൈസും കാര്യങ്ങളാണ് ഇപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്താ പറയണ്ട, അടിപൊളി. ഇനിയിപ്പോ ഈ ഒരു ആട്ടം നിൽക്കുമ്പോഴേക്കും സെറ്റ് ആയിരിക്കും അല്ലേ? ഓ അടി, അത് തന്നെ നല്ല രസമുണ്ട്.
ഇപ്പോഴൊന്ന് ആശ്വാസമായത്.
ഓ കിട്ടു.
ഒരാട്ടം എടാ, പുറത്തുനിന്ന് കാണുമ്പോ നമ്മൾ എന്തിട്ട് സാധനം ഒന്നുമില്ല.
അയ്യോ എന്റെ പൊന്ന് ദൈവമേ, പറന്ന് എന്റെ എടാ ഞാൻ കോമഡി, ഞാൻ ക്യാമറയെല്ലാം നോക്കിയിട്ടുള്ളു.
ആ ഇരുന്നോരെ കടിച്ചു പിടിച്ചിട്ടായിരിക്കണം, നമ്മളൊച്ച ഉണ്ടാക്കിയതുള്ളൂ. ഞാൻ നേരെ നോക്കിയേ.
ഞാൻ നേരെ നോക്കിയിട്ടില്ല. നേരെ നോക്കിയാണെങ്കിൽ ക്യാമറ എന്റെ ഇവിടെ ഉണ്ടായാല. അയ്യോ കിട്ടു മാസ്. അപ്പൊ ഇതെന്തായാലും ഒരു 2 മിനിറ്റിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു. 2 മിനിറ്റ് 3 മിനിറ്റ് ആ ഒരു ഇത് നിൽക്കുമ്പോ നമ്മൾ ഇറങ്ങും എന്നുള്ള ഒരു സെറ്റപ്പിലാണ് കേട്ടോ. പറഞ്ഞാലേ കുറഞ്ഞ പൈസക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറഞ്ഞ ഇഷ്ടം പോലെ സ്ഥലങ്ങളാണ് അവരുടെ ചുറ്റിനുള്ളത്. അതായത് 900 കണ്ടി എന്ന് പറഞ്ഞാൽ പേരൊക്കെ ഒരു വെറൈറ്റി പേരാണ്, പക്ഷെ 900 കണ്ടി എന്നാണ് ഈ ഒരു അല്ലെ മലയ്ക്ക് പറയുന്നത്. അത് വേറെ വൈബ് സ്ഥലമാണ്, വന്ന് എക്സ്പ്ലോർ ചെയ്യുക, പോകാനേ തോന്നുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് ഞങ്ങൾ നിന്ന സമയത്ത് കോടയൊന്നും അങ്ങനെ ഇല്ല, പക്ഷെ കോടയുള്ള സമയമാണ്.
ഇല്ല, അതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. കോട ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളെന്ന് പറഞ്ഞാൽ വ്യൂ കാണാൻ വേണ്ടി വന്നതാണ്.
ആ വ്യൂ ആണ് വന്നത്.
പക്ഷെ കോട വ്യൂവിന് പറ്റിയൊരു സാധനമല്ല, അതൊന്നും കാണാൻ പറ്റില്ല.
അപ്പൊ സ്ഥലമല്ല, മറഞ്ഞു നിൽക്കും, ഒരു പുക പോലെ ഉണ്ടാവും. അത് ആ ഒരു കാണുമ്പോൾ ഒരു ഇതെന്നാ പിന്നെ ആകാശത്ത് സ്കൈ ഇത് ഇത് കണ്ടാ പോരെ, മറ്റേ കാർമേഘം കണ്ടാ പോരെ.
ആകാശത്ത് നോക്കിക്കൊണ്ടിരുന്നാ മതി.
അപ്പൊ കോട അതെ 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 അടിപൊളി കേട്ടോ, സൂപ്പർ.
ഇപ്പൊ ആ വ്യൂ ഒന്നും നമുക്ക് കോട ഉണ്ടെങ്കിൽ കാണാനേ പറ്റില്ല.
അപ്പൊ അച്ഛന്മാർ അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ. നമ്മള് നേരെ റിസോർട്ടിലേക്ക് പോവാണ്. അതും കാട്ടിക്കൂടെ തന്നെ പോകുന്നത്.
ഒരു മൂടി സെറ്റപ്പില്
ഒരു അടിപൊളി ഫീലാണ് കേട്ടോ ഇപ്പൊ, ഒരു രക്ഷയില്ല. കാട്ടില് മഴക്കാറ് മൂടി, ഞങ്ങൾ ഇറങ്ങിയപ്പോ കോട വന്നു, അടിപൊളി. ഇതില് ബൈക്ക് ഓഫ് റോഡിങ് നമ്മുടെ ഹിമാലയ വണ്ടിയൊക്കെ പൊളിയായിട്ട്.
മല മാത്രല്ല എല്ലാരും ഉണ്ട്. ഇവിടെ
ആ എല്ലാ വണ്ടിയും ഏതോ 150 പൾസർ വരെ ഞങ്ങൾക്ക് പോകുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
അടിപൊളി വൈബ്. ഇനിയിപ്പോ നേരെ നമ്മള് റിസോർട്ടിലേക്ക് പോവാം. അപ്പൊ മച്ചാന്മാരെ, ഇപ്പൊ നമ്മൾ പോകുന്നത് ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. വെള്ളച്ചാട്ടമല്ല, നമ്മളത് ഈ താഴത്ത് പറഞ്ഞൊരു വെള്ളച്ചാട്ടം ഉണ്ട്. അവിടെ ഒന്ന് റിസോർട്ടിന്റെ താഴത്ത് തന്നെ ഒന്ന് പോയി കുളിച്ചിട്ട് വരാന്ന് വെച്ചിട്ട് പോവാണേ. എന്റെ മോനെ, അടുത്ത വൈബ് സ്ഥലം. ഇത്രയും വലിയ ഒരു പാറയുടെ അകത്തൂടെ നമ്മൾ പോണം. ഇപ്പൊ നമ്മൾ കുളിക്കാൻ പോവാണ് റിസോർട്ടിൽ നിന്ന്. കാട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ നമ്മുടെ റിസോർട്ടിന്റെ പുറകിൽ കാടാണ്. അപ്പൊ അതിന്റെ അകത്തേക്ക്, കാടിന്റെ അകത്തേക്ക് പോവാണ്.
ആ കാടിനകത്തേക്ക് പോകുന്ന വഴിയാണിത്. ഇതുണ്ടോ, ഇത്രയും വലിയ പാറയില് പാറയുടെ അകത്തൂടെയാണ് യാത്ര ഇനി. അപ്പൊ മച്ചാൻ നമ്മൾ നേരെ പാറയുടെ അകത്തേക്കാ പോകുന്നത്. വേറെ വൈബ് സ്ഥലമാണ്. അപ്പൊ അതിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഫുള്ള് ഇരുട്ടായിരിക്കും. അപ്പൊ മാക്സിമം കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ പാറയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ പാറ ഇതുണ്ട്, ഇത്രയും വലിയ പാറ ഈ ഒരു ചെറിയൊരു പാറയില് താങ്ങി നിൽക്കുവാണ്. ഇതുണ്ട, താങ്ങി നിൽക്കുവാണ്. അതിന്റെ അകത്തേക്കാണ് നമ്മൾ പോകുന്നത് കണ്ടോ. ഇനിയിപ്പോ ഇരുട്ടായിരിക്കും, മാക്സിമം നോക്കാം. വൈബ് സ്ഥലട്ടാ. മോളിൽ ഇത്രയും ഭാഗം ഓപ്പൺ ആയി കിടക്കുന്നു കണ്ടോ, വൈബ് കണ്ടോ, അടിപൊളി. ഇതുണ്ടോ?
നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു, സർപ്രൈസുകളും പരിപാടിയൊക്കെ നമ്മുടെ കഴിഞ്ഞു. കിട്ടിയ സർപ്രൈസ് ഒക്കെ നല്ലതായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഫീഡ്ബാക്ക് ഞാൻ എടുത്തോളാം, ഞാൻ വണ്ടിയിൽ വെച്ച് ഫീഡ്ബാക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും ഒരു ചെറിയ പരിപാടിയും കൂടെ ബാക്കിയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ജീപ്പുകൾ വരും. അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ, എല്ലാവരും ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും ദേ അങ്ങോട്ടേക്ക് പോയി.
ഓ ഗായ്സ്, നമുക്ക് വേണ്ടിയിട്ട് കേക്ക് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. നമ്മളപ്പോ ഇവിടുന്ന് റിസോർട്ടിൽ നിന്ന് പോകാൻ പോവാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കേക്ക് മുറിയൊക്കെ ആയിട്ട് പോവാന്ന് വെച്ചിട്ട് ഇരിക്കുകയാണ്.
നമ്മുടെ സാരഥിയായ ഷിനൂക്കായും വിമലേട്ടനും വാവച്ചേട്ടനും കൂടെ ചേർന്നിട്ട് ഈ കേക്ക് മുറിക്കുന്നതായിരിക്കും. മൂന്നുപേരും കൂടെ പിടിച്ച് മുറിച്ചോ.
അയ്യോ, അപ്പൊ മച്ചാൻ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അടിച്ച് പൊളിച്ച് തകർത്തിരിക്കുകയാണ്. നമുക്ക് വണ്ണസ് ഫാമിലി എന്ന ഒരു അട്ടിഗംഭീരൻ ട്രിപ്പ് എന്ന് തന്നെ പറയാം. ഒരു അതെ, അല്ല, അത് അന്ന് എങ്ങനെ വേണേലും പറയാം, പക്ഷെ നമുക്ക് പറയാൻ വാക്കുകളില്ല.
അതിഗംഭീരമെന്നല്ലേ പറയണത്? വെള്ളി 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 വെള്ളി.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോയത്, വെള്ളി ഇടക്ക് വന്നു പോയതാണ്. കാരണം നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറമായിരുന്നു. അതാണ് മനോഹരമായിരുന്നു ട്രിപ്പുകളും കാര്യങ്ങളും. നമ്മൾ ഇവിടുന്ന് പോവാണ്, റിസോർട്ടിൽ നിന്ന് പോവാണ്, വയനാട്ടിൽ നിന്ന് പോവാണ്. ഭയങ്കര സങ്കടമുണ്ട്, എന്തായാലും കുഴപ്പമില്ല. 2 ദിവസം നമ്മളെ എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ച് അല്ലെ,
തീർന്നല്ലോ എന്നുള്ള ഒരു ചെറിയ സങ്കടം,
അതെ,
ആ ഒരു വിഷമമുണ്ട്.
എന്നാൽ അടിച്ച് പൊളിച്ചല്ലോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി.
നമ്മളെന്തായാലും ഇക്കയോട് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇക്ക പറഞ്ഞ് അതെ അതെ, ഇക്കയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
പെട്ടെന്ന് തീർന്നു പോയി ഗൈസ്.
അപ്പൊ ഇതുപോലുള്ള നല്ല ട്രിപ്പുകളിൽ നമ്മൾ ഇനിയും കൂടും മച്ചാന്മാരെ. അപ്പൊ മറ്റൊരു വീഡിയോ മറ്റൊരു കാഴ്ചയായിട്ട് ഇനിയും വരുന്നവരൊക്കെ നമ്മൾ പോവാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിറങ്ങാം, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.
പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഫോളോ ചെയ്തോ.
അത് തന്നെ. അപ്പൊ വീണ്ടും വരുന്നവരേക്കും.
ഏറ്റവും വലിയ ലക്ഷ്യമായിരുന്നു. അതിപ്പോ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അതും നമ്മുടെ വില്ലന്റെ ഒപ്പം അതിൽ വളരെയധികം
പക്ക പക്ക ടീമാണ് എല്ലാ സ്റ്റാഫും. എല്ലാവരോടും നല്ല രീതിയിലുള്ള കൈകാര്യം, അതുപോലെ തന്നെ നല്ല പെരുമാറ്റം, നല്ല രീതിയിലുള്ള ഒരു എന്റർടൈൻമെന്റ് ആണ് ഈ ഒരു ട്രിപ്പ് കൊണ്ട് കിട്ടിയത്. പിന്നെ എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ട്രിപ്പായിട്ട് ഞാൻ ഇതിനെ കണക്കാക്കുന്നു. ഇത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത്. Okay, thank you.
നെച്ചുവിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു കാര്യം കൂടെ എനിക്ക് കൂട്ടിച്ചേർക്കണം. കാരണം കാസർഗോഡ് നിന്നാണ് നെച്ചു വരുന്നത്. രണ്ടു പ്രാവശ്യം വയനാട് പോയപ്പോഴും നെച്ചുവിനാണെങ്കിൽ കോഴിക്കോട് നിന്ന് വണ്ടി കയറിയാൽ മതി. 4 ദിവസം ലീവൊക്കെ എടുത്ത് ചേർത്തലയിൽ വന്നിട്ട് വണ്ടി കയറുള്ളൂ, തിരിച്ചും അവിടെ ഇറങ്ങുള്ളൂ. കഴിഞ്ഞ ട്രിപ്പിൽ എന്റെ അടുത്ത് പറഞ്ഞ് ഞാൻ കോഴിക്കോട് ഇറങ്ങും, ചേർത്തലയ്ക്ക് വരില്ല. രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ ചേർത്തലയ്ക്ക് പോവാ, ഞാൻ അവിടെ ഇറങ്ങത്തുള്ളൂ, എന്നാലേ ഒരു ഗുമ്മ കിട്ടത്തുള്ളൂ. അപ്പോ
കാർമുകിലിൽ പിടഞ്ഞുണരും തുലാമിന്നലായി.
സ്ഥലം ട്രിവാൻഡ്രമാണ്. ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഈ ഒരു ട്രിപ്പിന് വരുമെന്ന്. കാരണം ട്രിപ്പിന് പോകുമെന്ന് പറഞ്ഞപ്പോ ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നു. വീട്ടിൽ നിന്നായാലും കുറെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, എന്തിനാണ് ഇത്രയും ബോയ്സിന്റെ ഇടയിൽ നിങ്ങൾ രണ്ട് പെമ്പിള്ളേർ മാത്രം എന്തിനാണ് ഇങ്ങനെ പോണതെന്നൊക്കെ ചോദിച്ചു. പക്ഷെ അതൊരു വാശിയായിരുന്നു. കാരണം ജോബിൻ പിന്നെ ഫാമിലിക്ക അവർ രണ്ടുപേരും കൂടെ നീ ഇങ്ങ് പോരെ, നീ ഇങ്ങ് പോരെ, ഒരു പ്രശ്നവുമില്ല, നമ്മൾ നോക്കിക്കോളാം.